അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മസ്ജിദുൽ ഖുബയിലാണ്. മസ്ജിദുൽ ഖുബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തി ആദ്യമായി ജുമുഅ നിർവഹിച്ച സ്ഥലമാണ് മസ്ജിദുൽ ഖുബ. ആ മസ്ജിദുൽ ഖുബയിലാണ് ഇപ്പോൾ ഉള്ളത്. പള്ളി എവിടെ പണിയും, എവിടെയായിരിക്കും റസൂലുള്ള മദീനയിൽ താമസിക്കുക എന്ന് എല്ലാ സ്വഹാബാക്കളും വളരെയധികം ജിജ്ഞാസയോടെ നിന്ന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ സഞ്ചരിക്കുന്ന ഒട്ടകം എവിടെയാണോ മുട്ടുകുത്തുന്നത് അവിടെ ഇറങ്ങുകയും അവിടെ താമസിക്കുകയും ചെയ്യും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം മസ്ജിദുൽ ഖുബ ഇന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് മസ്ജിദ് സ്ഥാപിക്കുകയും ജുമുഅ നിർവഹിക്കുകയും ചെയ്തത്. ആ മസ്ജിദുൽ ഖുബയിലാണ് ഇപ്പോഴുള്ളത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സത്യവിശ്വാസികൾ ദിനം പ്രതി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ വരികയും രണ്ട് റക്അത്ത് നിസ്കാരമെങ്കിലും നിർവഹിക്കുകയും ചെയ്ത് ദുആ ചെയ്ത് പിരിഞ്ഞു പോകുന്ന സ്ഥലമാണ് മസ്ജിദുൽ ഖുബ. ഇന്ത്യക്കാർ മാത്രമല്ല, കേരളക്കാർ മാത്രമല്ല, ഉംറയ്ക്കും ഹജ്ജിനും വരുന്ന എല്ലാ രാജ്യത്തെയും സഹോദരങ്ങൾ, മുഅ്മിനുകൾ മസ്ജിദുൽ ഖുബയിൽ വരാറുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് മസ്ജിദുൽ നബവിയിലേക്ക് പോകുന്നത്. മസ്ജിദുൽ ഖുബയിൽ വന്ന് രണ്ടരക്കാലത്ത് നമസ്കാരം നിർവഹിച്ചു. എന്നിട്ട് അവർ മദീന മുനവ്വറയിലേക്ക് പോകുന്നു. ഇന്ന് സെപ്റ്റംബർ 3 ബുധനാഴ്ച ദിവസം, റബീഉൽ അവ്വൽ 11. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് ആദ്യമായി ജുമുഅ നിർവഹിച്ച പള്ളിയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇനിയും അനേകം പ്രാവശ്യം എല്ലാവർക്കും കുടുംബസമേതം ഇവിടെ വരുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിശ്വാസങ്ങൾ ദൃഢമാകുന്നതിന് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും സ്വഹാബാക്കളും കാണിച്ചു തന്ന മാതൃകകൾ പിൻപറ്റിക്കൊണ്ട് നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്യുന്നതിനും കർമ്മങ്ങൾ ചെയ്യുന്നതിനും വിവിധങ്ങളായ പള്ളികളും മസാറുകളും സിയാറത്ത് കേന്ദ്രങ്ങളും സന്ദർശിക്കുന്നതിനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ചരിത്രങ്ങൾ അത് പഠിക്കേണ്ടതാണ്, ചരിത്രങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീൻ നിലനിർത്തുന്നതിന് വേണ്ടി എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട് എന്ന് ഓരോ സംഭവങ്ങളും അയവിറക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ അവിടുന്ന് കാണിച്ചു തന്ന മാതൃകകൾ പിൻപറ്റിക്കൊണ്ട് മുത്തുനബിയെ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. മസ്ജിദുൽ ഖുബയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അള്ളാഹു മുത്തുനബിയോടൊപ്പം സഹാബാക്കളോടൊപ്പം നമ്മളെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.